സുകുമാരൻ നായർ ഇന്ന് കൃത്യമായി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ ഞാൻ കൃത്യമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സുകുമാരൻ നായർക്ക് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ട് പല കരയോഗക്കാരും രംഗത്ത് വരുന്നു. സുകുമാരൻ നായരെ അടിച്ചു പുറത്താക്കണമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ സുകുമാരൻ നായരുടെ ഉദ്ദേശം എന്താണ്? സുകുമാരൻ നായരുടെ വഴിക്ക് പിണറായി വന്നതാണോ, പിണറായിയുടെ വഴിക്ക് സുകുമാരൻ നായർ പോയതാണോ?
ഞാൻ അത് NSS general secretary വ്യക്തിപരമായിട്ട് ഞാനുമായിട്ട് വളരെ അടുപ്പമാണ്. ഞാൻ അവിടെ ഒന്നും കടുപ്പിച്ച് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ കാലങ്ങളിൽ സുകുമാരൻ നായർ അല്ലെ മണിച്ചേട്ടനുണ്ടായിരുന്ന ആ വിലയും നിലയും ഈ അടുത്ത കാലത്ത് അദ്ദേഹം പിണറായിയായിട്ട് ഒരു സഖ്യമായതോടുകൂടി വളരെ മോശമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചോദിക്കുന്നതും കാണുന്നതും മുഴുവൻ അദ്ദേഹത്തെ ചീത്ത പറയുക. ഞാനപ്പോ പറയാം അദ്ദേഹം വേറെ എന്തെങ്കിലും കാര്യം കാണും, വെറുതെ അങ്ങനെ സുകുമാരൻ നായർ ചെയ്യില്ല, മണിച്ചേട്ടൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കാം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. എങ്കിലും മനുഷ്യന്റെ ചീത്തവിളി, NSS Nair service സൊസൈറ്റിയുടെ സജീവ പ്രവർത്തകരുടെ ഏറ്റവും കൂടുതൽ ചീത്തവിളി ഞാൻ കേൾക്കുന്നുണ്ട് ഈ മണിച്ചേട്ടനെ പറ്റി. ഏതായാലും മണിച്ചേട്ടൻ ഇപ്പൊ ഇടപെടാതിരിക്കുകയായിരുന്നു നല്ലതെന്ന് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. മണിച്ചേട്ടൻ വെള്ളാപ്പള്ളിയല്ലോ, വെള്ളാപ്പള്ളിയാകാവോ മണിച്ചേട്ടൻ എന്നുള്ള ചോദിക്കുന്നത് അത് സത്യമല്ലേ? എനിക്ക് ദുഃഖമുണ്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല.
ഈ ഒരു മറ്റൊരു കാര്യം കൂടി, ഈ ഇതുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അത് PC ജോർജിന്റെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നറിയില്ല. ഇദ്ദേഹത്തിന്റെ മരുമകനുമായൊക്കെ ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങളാണ് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ പിണറായി വിജയൻ ഈ ഒരു ധനലക്ഷ്മി ബാങ്കുമായൊക്കെ ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ മരുമകനും മകൾക്കുമെതിരെയൊക്കെ ഉയരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സർക്കാർ ചില ഫേവറുകൾ ചെയ്തു കൊടുത്തു, അങ്ങനെ സുകുമാരൻ നായരെ വിലക്കെടുത്തു. കാരണം തിരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, ഈ സമയത്ത് ന്യൂനപക്ഷങ്ങളെക്കാൾ കൂടുതൽ ഭൂരിപക്ഷങ്ങളെ അടുപ്പിച്ചു നിർത്തണം എന്നുള്ള ഒരു തോന്നൽ സർക്കാരിനുണ്ടായതിന്റെ പ്രതിഫലനമാണ് നമ്മൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ രണ്ട് സമുദായ നേതാക്കളെയും കണ്ടതിന് പിന്നിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം ആക്ഷേപങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ഇത് മുഴുവൻ കേട്ടത് അറിഞ്ഞതുമാണ്, എല്ലാം എനിക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ ഞാനതൊരു ചർച്ചയാക്കാൻ ഞാൻ പറഞ്ഞല്ലോ, മണിച്ചേട്ടനായതുകൊണ്ട് NSS general secretary Sukumaran Nair എന്ന ഞാൻ വ്യക്തിത്വത്തോട് എനിക്ക് വളരെയേറെ പേഴ്സണൽ ബന്ധമുണ്ട്. അത് എന്നോട് ക്ഷമിക്കണം ചാനൽ, എന്നോട് ക്ഷമിക്കണം. ഞാൻ സാധാരണ എല്ലാം പച്ചയ്ക്ക് പറയുന്നവരാണ്. ഈ ഒരു കാര്യത്തിൽ മണിച്ചേട്ടനായതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഒരു കാര്യം ഇപ്പം ധന്യ പറഞ്ഞ് മുഴുവൻ ഞാൻ കേട്ട കാര്യങ്ങളാണ്. ധന്യ മുഴുവൻ പറഞ്ഞില്ല, ധന്യ പറഞ്ഞതിൽ കൂടുതലുണ്ട് ഞാൻ കേട്ടത്. ഇതൊന്നും പുറത്തു പറയാൻ ആഗ്രഹിക്കുക. ഏതായാലും NSSന് ഇന്ന് വരെ ഉണ്ടായിരുന്ന ആ കെട്ടുറപ്പും ആ ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു എന്നത്, ആ നഷ്ടപ്പെടേണ്ട സാഹചര്യം പിണറായിയായിട്ടുള്ള സഖ്യമാണ്. അത് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് എനിക്ക് പറയാറുള്ളത്.
ഇനി മറ്റൊരു കാര്യം, ഈ BJP ഈ ന്യൂനപക്ഷങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. BJPക്ക് ഒരു ഉറപ്പുണ്ട് ഈ ഭൂരിപക്ഷങ്ങളും BJPക്കൊപ്പം കാണുമെന്നുള്ളത്. പക്ഷെ ഇപ്പോ അതിൽ നിന്നൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ ദുർഗാഷ്ടമിക്ക് പിണറായി അവധി കൊടുക്കുന്നു, മാതാ അമൃതാനന്ദമയ്യെ പോയി സജി ചെറിയാൻ കാണുന്നു, അയ്യപ്പന്മാരെ സന്തോഷിപ്പിക്കാനായി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. അങ്ങനെ ഈ ഭൂരിപക്ഷമായ ഹിന്ദുക്കളെ മുഴുവൻ തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പിന്നെ ഉറച്ച നിലപാടുമായി ഈ അരയും കച്ചയും മുറുക്കി പിണറായി ഇറങ്ങുന്ന ഒരു രീതിയാണോ? കാരണം ഇന്ന് സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയുടെ അടുത്തൊക്കെ പോയി എന്താ പറയുക അനുഗ്രഹമൊക്കെ വാങ്ങുന്ന ഒരു കാഴ്ച, ഇതൊക്കെ അത്യപൂർവമായ കാഴ്ചകളിൽ ഒന്നാണ്.
ഞാൻ മാതാ അമൃതാനന്ദമയിയുടെ അവിടുന്ന് ഇറങ്ങി വയ്യ. അമ്മയായിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അമ്മയൊന്നും ഈ കള്ളക്കച്ചവടത്തിലൊന്നും കൂട്ടു നിൽക്കുന്ന ആളല്ല. പിന്നെ അവിടെ ഒരു മന്ത്രി എന്ന് മന്ത്രി ആര് എന്നാലും അമ്മ കാണും. ഒരു VIP എന്ന് ആ രീതി കണ്ട് മര്യാദ പറഞ്ഞ് സ്നേഹം പറഞ്ഞു വിടും. അതുപോലെ സജി ചെറിയാനും ആ തലയിലൊക്കെ ചാടി ഉമ്മ വെച്ച് സജിയെ വിഷമിക്കുന്നേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത്, വെള്ളാപ്പള്ളി നടേശനെ കാറെ കയറ്റിക്കൊണ്ടുപോയ പിണറായി വിജയൻ, അല്ലെങ്കിൽ NSSന്റെ ആസ്ഥാനത്ത് NSSനെ ചാക്കിടാൻ വേണ്ടി ഭീകരപ്രയത്നം നടത്തുന്ന പിണറായി വിജയൻ അമ്മയുടെ അടുത്തോട്ട് പോകാത്ത എന്താ? അതിനൊരു മൂന്നാം കൂലി മന്ത്രിയല്ലേ വിട്ടത്? അത് മോശമായി പോയില്ലേ? ഒരു മൂന്നാം കൂലി മന്ത്രി, അത് സജി ചെറിയാൻ. അയാളെ പറ്റി വല്ല വർത്തമാനം പറയേണ്ട കാര്യമുണ്ട്? രാജിവെച്ച് പിന്നെ കയറി. അതായത് ഇത്രയും മോശമായ ഒരു മന്ത്രി ഉണ്ടാകാനില്ല. അയാളെയാണ് അമ്മയുടെ അടുത്തോട്ട് വിട്ടിരിക്കുന്നത്. അത് അമ്മയെ അവഹേളിച്ചതാണ്. ഏതായാലും അമ്മയെ അവഹേളിച്ചതിന് ശിക്ഷ പിണറായിക്ക് കിട്ടുന്ന എന്റെ അഭിപ്രായം. അതുകൊണ്ടല്ലേ പിണറായി വല്ല നല്ലത് കാണിച്ചത് കണക്കാക്കണ്ട. പിന്നെ വേറെ കാര്യം കൂടി, BJP സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കേരളത്തിൽ BJP ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പം താമര കൂടി ഞങ്ങൾ കേരളം നിറയ്ക്കും, താമരമയമാക്കും കേരളം. കാണിച്ചു തരാം. ന്യൂനപക്ഷങ്ങളെ പിടിക്കേണ്ട, ഞാൻ ന്യൂനപക്ഷമാണ്. ഒന്നാമത് റോമൻ കത്തോലിക്കനാണോ, സംശയം വേണ്ട. റോമൻ കത്തോലിക്കാന്ന് പറയുന്നത് നല്ല നല്ല ക്രിസ്ത്യാനിയാണ്, അരുവിത്തുറ ഇടവക്കാരനാണ്, പള്ളി കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നയാളായ ഞാൻ. ഒരു എത്ര നാളായി BJPയിലെ പ്രവർത്തകനായി മാറിയിട്ട്? ഈ അടുത്ത കാലത്തല്ലല്ലോ. അവിടെ ക്രിസ്ത്യാനികള്, അതായത് ഇന്നിപ്പോ ഇന്ത്യ മഹാരാജ്യത്ത് സമാധാനപരമായി ജീവിക്കണമെങ്കിൽ ഇവിടെ ഹിന്ദുക്കളുടെ പിന്തുണയാണ് നമുക്കിവിടെ ക്രിസ്ത്യാനിക്ക്. അത് BJP ആണ്. BJP ആയിട്ട് യോജിച്ചു വേണം. ഇവിടെ ഒരു പത്രം ചുമ്മാ ഉത്തരേന്ത്യയിൽ ഇത് പള്ളി തകർത്തേ അമ്മമാരെ തകർത്തേ എന്ന് പറയുന്നത്, ആ വൃത്തികെട്ട പത്രം എന്തുകൊണ്ടാ നമ്മുടെ ഇവിടെ നമ്മുടെ ആ കളമശ്ശേരിയില് അമ്മമാരെ ആക്രമിച്ചിട്ട് SDP ആക്രമിച്ചിട്ട് മിണ്ടാതിരിക്കുന്നത്? കേസ് പോലും എടുത്തില്ലല്ലോ എന്ന് മാത്രമോ?
എന്ന് മാത്രമല്ല, ഒരു രണ്ടുപേരെ പിടിച്ചോണ്ട് പോയി, രണ്ട് SDPക്കാർ തീവ്രവാദികളെ വിളിച്ചോണ്ട് പോയിച്ച് സന്തോഷമായിട്ട് ചായയും മേടിച്ചു കൊടുത്ത് പോകാൻ പറഞ്ഞു വിട്ടു. ചായ കൊടുത്തപ്പോ അവൻ പറഞ്ഞു, എനിക്ക് ചായ പോരാ, പഴംപൊരി കൂടെ വേണമെന്ന്. പിടിച്ചോണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പഴംപൊരി കൂടെ മേടിച്ചു കൊടുത്തു കേട്ടോ അവന്മാരെ വിട്ടതെന്നാ കേട്ടത്. അപ്പൊ പിന്നെ വർത്താനം പാടുകാരിട്ടോ പിണറായി വിജയനെ. പിണറായി വിജയൻ ഇവിടെ ഇന്ത്യ രാജ്യവിരുദ്ധ തീവ്രവാദ ശക്തിയോടൊപ്പമാണ് നിൽക്കുന്നത്. അതോടൊപ്പം ഈ മേൽജാതിയിലുള്ള ഹിന്ദുക്കളെ കൂടെ പിടിക്കാൻ നോക്കിയാൽ ഈ ഹിന്ദുക്കൾക്കൊക്കെ വിവരമുണ്ട്. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ വിളിച്ചു കൂട്ടിയ ശബരിമല സംഗമത്തിൽ ഒരു അയ്യപ്പനും പോകാതിരുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ ഈ കളിയൊന്നും നടക്കാതെ വിജയിക്കാൻ പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കുക.
ഒരു കാര്യം കൂടി, ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ നിങ്ങളുടെ പാർട്ടിയിലുണ്ടല്ലോ, BDJS NDAയുടെ ഒരു ഭാഗമാണല്ലോ. അപ്പോ എന്തായിരിക്കും ഈ പിന്നെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒക്കെ ഒരു നിലപാട്?
അത് തുഷാറിനോട് ചോദിക്കണം. തുഷാർ വെള്ളാപ്പള്ളി എന്നെ BDJS എന്നൊരു പാർട്ടിയുടെ ആളാണെന്നാണ് പറയുന്നത്. അയാൾ ആ പാർട്ടിയുടെ ചെയർമാനോ ഏതൊക്കെയാണ്. അപ്പൊ അയാളുടെ പാർട്ടി NDAയിലുണ്ട്, അതായത് BJPയുടെ ഘടകകക്ഷിയായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എങ്ങനെ പെരുമാറണമെന്ന് അയാളോട് ചോദിക്കുക. അയാൾ പറയട്ടെ, എനിക്കറിയില്ല. അയാളുടെ രാഷ്ട്രീയം അയാളല്ലേ നിൽക്കും, ഞാനല്ലല്ലോ. അയാളോട് ചോദിക്കുക.
ഈ വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ BJPയും കോൺഗ്രസും ഒന്നുമല്ലാതായി തീരുന്ന ഒരവസ്ഥയാണ് കാണുന്നതെന്നൊക്കെയാണ് CPM cyber പോരാളികൾ പറയുന്നത്. കാരണം ഹിന്ദുക്കളെല്ലാം തങ്ങളിലേക്ക് അടുപ്പിക്കുന്നു, ഹിന്ദുക്കളാണ് ഇവിടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്.
ചോദിക്കട്ടെ. അപ്പൊ ഈ കോൺഗ്രസും BJPയിലെ പിന്നെ ആരടി പോകുന്ന കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാവുമോ? എന്തൊരു മതേതര ഊളത്തടാ പറയുന്നത്. BJP കേരളത്തിലെ പ്രമുഖ കക്ഷിയായിട്ട് ഈ ത്രിതല പഞ്ചായത്ത് കഴിയുമ്പോൾ മാറും. 26 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നീ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള MLA-മാരുടെ എണ്ണമുള്ള പാർട്ടിയായി താമര ചിഹ്നത്തിൽ BJP മാറും. അത് കണ്ടുകൊള്ളുക, കാണാം. അപ്പോൾ അതാണ് ഇത് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
Okay, thank you sir, thank you very much.